ജോണി ചേട്ടനോട് ഞാൻ ചോദിക്കാം, അദ്ദേഹം ഒരു സംവിധായകൻ കൂടെയാണ്, അതും സൂപ്പർ ഹിറ്റ് പടം സംവിധാനം ചെയ്ത് അങ്ങനെയല്ല, അത് valsalyam പോലൊരു സിനിമ നമുക്കെല്ലാവർക്കും അറിയാമെങ്കിലും ചില കാണുന്ന പുതിയ ആളുകൾക്കെങ്കിലും valsalyam എന്ന സിനിമയെക്കുറിച്ച് നമ്മൾ അറിയുന്നുണ്ടെങ്കിലും അതിന്റെ സംവിധായകൻ Cochin ഹനീഫിക്കയാണെന്നുള്ളത് അറിയാത്ത ആളുകൾ ഒരുപക്ഷെ നമ്മുടെ ഇടയിലുണ്ടാവും. സംവിധായകനായ ഹനീഫിക്ക എപ്പോഴെങ്കിലും സംസാരിക്കുമോ? നിങ്ങളൊരു സിനിമ ചെയ്യുന്ന സമയത്ത് അതിന്റെ ഒരു ഷോട്ടിനെ കുറിച്ചോ ഒരു ആംഗിളിനെ കുറിച്ചോ ഒക്കെ സംവിധായകനായിട്ട് സംസാരിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എനിക്ക് തോന്നുന്നു ഒരിക്കൽ പോലും പുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുകയില്ല, ഒരിക്കൽ പോലും ഇടപെടില്ലായിരുന്നു.
ഇല്ല, അങ്ങനെ ഇടപെടുകയില്ല.
ഈ തമാശയ്ക്കുള്ള എന്തെങ്കിലും സജഷൻസ് ഞാൻ ചിലപ്പോൾ ഒരു ഒറ്റ ഷോട്ടിൽ പോയാൽ നല്ലതായിരുന്നു, അങ്ങനെയൊക്കെ ചിലത് അല്ലാതെ ഒരു ഒരു കാരണവശാലും അത് ഇടപെടുകയില്ല.
അതെ.
പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ ഹനീഫ്ക്കയുടെ ചില സിനിമകൾ, ഹനീഫ്ക്ക ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഹനീഫ്ക്ക കഥാകൃത്തായിരുന്ന കുറേ കാലഘട്ടമുണ്ട്. ഇതിഹാസം, ഇതിഹാസം ഞാൻ ഒരു നമുക്കറിയാലോ, ഒരു വീട്ടിൽ D G P Naseer sir, police commissioner സോമേട്ടൻ മോൻ, പബ്ലിക് പ്രോസിക്യൂട്ടർ സുകുമാരേട്ടൻ വേറൊരു മോൻ, ഒരു വലിയ സ്റ്റെപ്പ് ഉണ്ടാവും.
ആ
ഞാനത് ചോദിച്ചിട്ടുണ്ട് ഹനീഫ്ക്കയോട്.
ആ
നസീർ സാർ ഇങ്ങനെ വരുമ്പോൾ സൈഡിൽ നിന്ന് സുകുമാരൻ സോമൻ മൂന്ന് മക്കള് താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ശ്രീവിദ്യാമ്മ, വിദ്യാമ്മ,
ശ്രീവിദ്യ
ആ
ജലചേച്ചി, കിൽക്കിൽ കിൽക്കാൻ പറ്റിയായിട്ടൊരു പെങ്ങള്.
ആ
ആ ആ
അങ്ങനത്തെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഈ വീട്ടിലെ ഈ പെങ്ങളെ തന്നെ ജോസ് പ്രകാശ് സാറ് ബലാത്സംഗം ചെയ്യുമെന്നുള്ളതാണ്.
ആ അത് കമ്മീഷണർ എല്ലാം പിന്നെ
അത് എല്ലാവരും ഞാൻ കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ വില്ലൻ അദ്ദേഹമായിരിക്കും, ഇവിടെ തന്നെ പോയി ബലാത്സംഗം ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ ഹനീഫ്ക്കയോട് ചോദിച്ചിട്ടുണ്ട്.
ആ
ഹനീഫ്ക്ക ചിരിക്കും.
ആ
ഈ ഹനീഫ്ക്ക് ഈ വക്കീലുമാരിലും ജഡ്ജിമാരിലൊക്കെ കൈവശം കൊടുത്തു.
ആ ആ ആ
ആ ഞാൻ പറഞ്ഞാണ് നിങ്ങൾക്കത് കൈവശം തന്നിട്ടില്ല. എല്ലാ പടത്തിലും കോടതിയും വക്കീലും ഉണ്ടാവും.
കോടതി.
ആ വാത്സല്യത്തിലെങ്കിലും ഈ സിദ്ദിഖാക്ക് വേറെ എന്തെങ്കിലും ജോലി കൊടുക്കാഞ്ഞില്ലേ? അപ്പൊ പുള്ളി ഒറ്റ ചിരിയായിരുന്നു.
ആ സിദ്ദിഖ് വക്കീല വക്കീല് പഠിച്ചിട്ട് മറ്റേ പറ്റിക്കലാണല്ലോ.
ആ വക്കീലാണ്. അതെ അതെ.
ആ ആ
ആ ആ ആ ആ ആ
ഞാൻ അതുപോലെ ഇതിപ്പോ പറഞ്ഞ പോലെ ഞാൻ ഹനീഫ്ക്കയോട് ചോദിച്ചിട്ടുണ്ട്, വാത്സല്യത്തിലെ മമ്മൂക്ക വീട് വിട്ടിറങ്ങിപ്പോയി, എല്ലാവരും പോയി, സിദ്ദിഖേട്ടൻ മാത്രമാകുമ്പോൾ ഒരു രാത്രി സ്വപ്നം കാണുന്നുണ്ട്.
ആ റൗണ്ട് റൗണ്ട് റോൾ.
പുള്ളി ഒരുപാട് പേര് വന്നിട്ട് റൗണ്ട് റോളിയൊക്കെ ഇട്ട്
അതെ അതെ.
ആ ആ ആ
നിന്നെ ഞാനല്ല ഞാനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ പറയുന്നത്.
ആ.
ഞാൻ ഹനീഫ്ക്കയുടെ കോൺട്രിബ്യൂഷൻ അല്ലാതെ കറക്റ്റാ പറഞ്ഞത്.
ആ
ശരിക്കും പറഞ്ഞ ഈ ആട്ടക്കലാശം എന്ന് പറയുന്ന സിനിമയില്ലേ, ആട്ടക്കലാശം സിനിമയിലായിരുന്നു ഹനീഫ് ആ സമയത്തല്ലേ ഒരു ഭയങ്കര ഒരു ആ ഒരു
ആ
അതെ, ഭാര്യയെ വെട്ടിക്കൊന്നിട്ട്.
നമ്മുടെ ആ വെട്ടിക്കൊന്നിട്ട് ഈ ചുഴലി വന്നിരുന്ന ഒരു ഈ ക്യാരക്ടറൊക്കെ ചെയ്ത് നമ്മൾ ഞാനൊക്കെ അന്നാണ് ശരിക്കും പറഞ്ഞാൽ ഹനീഫ്ക്കെ തിരിച്ചറിയണം.
ആ
അതിനു മുമ്പ് ചിലപ്പം പിന്നീടാണ് ഇപ്പൊ സിനിമ കാണുമ്പോഴാണ്, പഴയ സിനിമ കാണുമ്പോഴാണ് അവിടെ ഇവിടെയൊക്കെ ഹനീഫ്ക്ക ഉണ്ടാവും.
ഇഷ്ടം പോലെ.
ആ
അല്ല, രക്തമില്ലേ, രക്തം,
അതായത്
ആ
രക്തത്തിൽ സംസാരിക്കാൻ പറ്റാത്ത പൊട്ടനായിട്ട് ഭയങ്കര രസമായിരുന്നത്.
ജോഷി സാറിന്റെ പടം അല്ല ഹനീഫ് ഈ നമ്മൾ ജഗ്ഗു എന്ന് പറയുന്ന ഒരു സംഘം ഉണ്ടല്ലോ,
ആ
ഉവ്വ.
അതായത് കൊള്ളത്താവളങ്ങൾ, ഈ കൊള്ളക്കാർ ഒളിച്ചിരിക്കുകയൊന്നുമല്ല, കൊള്ളക്കാരൊരു താവളമുണ്ടാക്കി അവിടെ ഒരു ഒരു അവിടെ ഒരു സിസ്റ്റവും പോത്തിന്റെ തലയും അതിന് രണ്ട് ചുമല കണ്ണും ടീ ടൈറ്റ് ടീഷർട്ടുകള്
പിന്നെ തടിമില്ലിലെ പോലത്തെ കുറെ ലൈറ്റുകളും.
റൈറ്റ്.
ലൈറ്റുകള്, സന്ധ്യയായി കഴിഞ്ഞാൽ ചെറിയൊരു ക്യാബറെ, അവിടെ വേറെ ഇവർക്ക് വേറെ ബാങ്ക് മോഷ്ടിക്കുക, കാബറെ കാണുക.
ആ
ആ സംഘങ്ങളിൽ ഒരുപാട് സിനിമകളിൽ ഈ എസ് ബോസ് പറയുന്ന സംഘത്തിൽ ഹനീഫൊക്കെ ഉണ്ട്.
ആ ആ
എസ് ബോസ് എന്ന് പറയുന്ന അനിസ്
ഞാൻ ഒരേപോലെ രണ്ട് പടത്തിൽ ജോസ് പ്രകാശ് സാറ് പുള്ളിയെ വെടിവെച്ച് കൊല്ലുന്ന കണ്ടിട്ടുണ്ട്.
ആ
രണ്ടും ചതിയാ. കാരണം ഇന്നലെ വരെ ഹീറോയോടെ നിന്ന് ഇന്ന് വന്ന് പുള്ളിക്കൊരു ഉപകാരം ചെയ്തിട്ട് ഓ പ്രതിഫലമല്ലേ അതുകൊണ്ട്.
ആ
അടിച്ചടിച്ച് അപ്പൊ തന്നെ
അപ്പൊ പുള്ളിക്കൊരു ന്യായമുണ്ട്. അത് ഹനീഫ്ക്കയുടെ അത് അല്ല, ജോസ് പ്രകാശ് സാറിൻ്റെ ഒരു ന്യായമുണ്ട്. ഇന്നലെ വരെ ചോറ് കൊടുത്ത് കൈക്ക് കൊത്തി അവൻ നാളെ എന്നെ കൊത്തിൽ എന്താ ഉറപ്പ്?
ആ ആ ഉണ്ട്.
ഉറപ്പല്ലേ?
ഹനീഫ് കടെ ഫസ്റ്റ് പടം, ഈ സ്ക്രിപ്റ്റ് എഴുതുന്ന, സ്ക്രിപ്റ്റ് അല്ല കഥ എഴുതുന്ന പടം, പുള്ളിയുടെ പേര് അല്ല പറഞ്ഞത്, വേറെ ആരുടെ പേരിലാണ്.
ആ
കാരണം പുള്ളിയുടെ പേരിൽ ഹനീഫേ ഹനീഫ് സ്ക്രിപ്റ്റ് ആ വേണ്ട എന്ന് പറയുമെന്ന് പുള്ളിക്ക് നല്ല ഉറപ്പുണ്ട്.
ആ
അങ്ങനെ വേറൊരാൾ എഴുതിയാണെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി ആദ്യമായിട്ട് ഈ കഥ കൊണ്ട് കൊടുക്കണത്. അതെടുത്തു.
അല്ല, അത് ഇപ്പൊ ഈ സലിമേട്ടൻ പറഞ്ഞ കാര്യം, നമ്മള് ഈ നർമ്മം പറയുന്ന ഒരാള് നിങ്ങൾ ഇത്ര ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമെന്ന് വിചാരിച്ചില്ലെന്നൊക്കെ നമ്മളോടൊക്കെ പറയാറുണ്ട്.
ആ
നമ്മൾ എന്തെങ്കിലും ഒരു നല്ല സജഷനോ ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യം ഒരു സ്ഥലത്ത് പറഞ്ഞാല് നിങ്ങൾ ഇങ്ങനെ പറയുന്നു, അതെന്തിനാ ഇവരിങ്ങനെ ഇതിനു മുമ്പ് വിചാരിച്ചു വെച്ചതെന്നറിയത്തില്ല.
ആ
പക്ഷെ ഹനീഫുക്ക അതിനകത്ത് ഈ രണ്ടറ്റവും, അതായത് ഈ ലവലേശം ചിന്തിക്കാത്ത ഒരാളായിട്ടുള്ള കഥാപാത്രം ചെയ്യണമെങ്കിൽ അതിന്റെ എക്സ്ട്രീമാണ് അറ്റ
Mahanadi C I D Moosa Parakkum Thalika, ആ എക്സ്ട്രീം ഉണ്ട്.
ആ
അത് അത് അത്ര ഇതാണ്.
അത്ര എക്സ്ട്രീമായിട്ടുള്ള കഥാപാത്രങ്ങൾ രണ്ടു വശങ്ങളും എടുത്ത് ചെയ്തിട്ടുള്ള ഒരാളാണ് ഹനീഫിക്ക എന്ന് പറയുന്നത്. ഈ പത്രം, ലേലം പോലെയുള്ള സിനിമകളിലൊക്കെ ചെയ്യുന്ന കഥാപാത്രങ്ങളോ
അയ്യോ എന്താ ഹ്യൂം
സൂത്രധാരൻ സൂത്രധാരൻ അത് സംസ്ഥാന അവാർഡ് ഇട്ട് പുള്ളിക്കാരൻ
ആ സംസ്ഥാന അവാർഡ്
അതെ
സഹനടനുള്ള
കിട്ടിയതാണ്.
അത് ഹ്യൂമറും വില്ലനിസും കൂടെ ഒരേപോലെ കൊണ്ടുപോയിട്ട് ഏതാ ആ മിസ്റ്റർ നന്ദൻ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ മാറി മറിയുന്ന അയ്യോ ഒരു ഭയങ്കര.
അതെ.
പിന്നെ വേറെ രണ്ട് വിഷയമാണ്, ഞാനൊരു ഡയറക്ടർ എന്നുള്ള പുള്ളിയെ പണ്ട് പോലെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറയാം, എൺപതുകൾ മുതൽ പുള്ളി ഹിറ്റുകൾ കൊടുത്തോണ്ടിരുന്നു. ഈ പറഞ്ഞ ഇതിഹാസം, രക്തം, ഇങ്ങനെ കുറേ പടങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ.
ആ
ഏത് ഈ ആ മൂന്നാൾ മുമ്പ് ഇപ്പൊ തമിഴിലങ്ങാണ്ട് തായ്ക്കൊരു താലാട്ടോ അങ്ങനെയൊക്കെ ആയിരുന്നു.
മൂന്ന് മാസങ്ങൾക്ക് മുൻപ്
എനിക്ക് തോന്നുന്നത് ജോഷി സാറുമായിട്ടൊരു വലിയ ബന്ധമുണ്ട്.
ഭയങ്കര ബന്ധമുണ്ട്.
ഉണ്ടായിരുന്നു.
കാരണം ജോഷി സാറിന്റെ കരിയറിന്റെ തുടക്കത്തിലൊക്കെ അല്ലെങ്കിൽ ഇങ്ങനത്തെ സിനിമകളുടെ എഴുത്തിലൊക്കെ ആയിട്ട്
അല്ല, ജോഷി സാറിന്റെ ഒട്ടുമിക്ക എഴുത്തുകളും ആ കാലത്ത് പുള്ളി കഥ പുള്ളിയായിരുന്നു.
ആ
മൂർഖൻ മൂർഖൻ സിനിമയിലുണ്ടല്ലോ
ആ
ആ
ആ ആ ആ.
പോലീസ് ഓഫീസർ ജയനോട് ലൈറ്റർ
ആ
കത്തിക്കുന്ന സംഘത്തിലുണ്ട്.
കത്തിക്കുന്ന.
ആ അപ്പൊ അതുകൊണ്ട് ജോഷി സാറിന് മിക്ക സിനിമകളിലും
അല്ല, അവര് പഴയ ഫ്രണ്ട്സാണ് അവര്, ജോഷി സാറും ഹനീഫിക്കയും
ആ
ആ അതെ ആ അസിസ്റ്റന്റായിട്ടായിട്ട് ഒന്നിച്ച്.
മദ്രാസിലൊക്കെ ഇത് ചെയ്തിട്ടുള്ള.
ആ കാലം. ഇപ്പൊ പ്രിയൻ സാറ്, പ്രിയൻ സാറിന്റെ പടത്തിൽ പുള്ളി ഒരു സെക്യൂരിറ്റി ആയിട്ടാണ് പുള്ളി അഭിനയിച്ചേക്കുന്നത്.
ആ ആ ആ ആ
താളവട്ടത്തില്. താളവട്ടത്തിൽ വേറെ ഒന്നുമില്ല, ലാലേട്ടനെ പിടിച്ചിടുക, ലോക്ക് ചെയ്യുക, അതേ ഉള്ളൂ. പക്ഷേ
അല്ല ആ
അല്ല, അഭിമന്യു എന്ന് പറഞ്ഞ സിനിമയിൽ അതൊരു ഉഗ്രൻ ക്യാരക്ടറായിരുന്നു
ആ ക്യാരക്ടറാണ്
ആ ഏതിലാ?
അഭിമന്യു.
ആ
മൂസയുടെ സംഭവം എന്ന് വെച്ചാല് ഹനീഫ്ക്ക് ഡെയിലി വരും, ഞാനുണ്ടാവുള്ളൂ. എനിക്ക് ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ ഞാൻ അവിടെ ദിലീപ് ഡിസ്കഷൻ നടന്നു വെറുതെ വിളിച്ചെടുത്താ ഒരു കാര്യമില്ല. അവ വിളിച്ചെടുത്ത അപ്പൊ ഹനീഫ്ക അമ്മി നാരായണ എടാ ഇവര് തീർക്കൂ, ഇത് തീർക്കൂ ഇവര്. ഇന്ന് ഡേറ്റ് ശങ്കറിന്റെ ഡേറ്റ് ആണ്. അപ്പൊ ഡെയിലി വന്നിട്ട് ശങ്കറിന്റെ ഡേറ്റ് ആണ്, ശങ്കറിന്റെ ഡേറ്റ് ആണെന്ന് പറയും.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു, ഹനീഫ്ക ഈ പടത്തിനൊരു ഡേറ്റും ഇല്ലേ, ഇതിന് എന്തെങ്കിലും ഡേറ്റ് ഉള്ളത് പറ.
ആ
ഡെയിലി വന്നിട്ട് ഹനീഫ്ക ഇങ്ങനെ എല്ലാ ദിവസവും ഈ പാവത്തിനുണ്ട്. പടം റിലീസ് ചെയ്തെന്ന് വിളിച്ച് ഞാൻ വിളിച്ച്, ഹനീഫ്ക ഈ സി I D മൂസറുടെ ലൊക്കേഷനാ, ആ ഇന്ന് ഷൂട്ടിംഗ് ഇല്ല. എന്തേ എന്താ ഇതാ വിളിക്കണ, ഇന്ന് പടം റിലീസ് ചെയ്യണം, അതിന്റെ പേരില് ഷൂട്ടിംഗ് ഇല്ല.
ആ
അവിടെ കിടന്ന് തലകുത്തി ചിരിയായിരുന്നു പുള്ളി. അത് പുള്ളി തന്നെ എല്ലാവരോടും പറഞ്ഞു. കാരണം നൂറ്റൊന്ന് ദിവസമല്ലേ ജോണി, ആ തൊണ്ണൂറ്റഞ്ച് ദിവസത്തോളം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
തൊണ്ണൂറ്റഞ്ച്.
ഈ തൊണ്ണൂറ്റഞ്ച് ദിവസം
തൊണ്ണൂറ്റഞ്ച് ദിവസം അന്നത്തെ അന്ന് മറ്റേ നാപ്പത് ദിവസത്തിൽ പടം തീർന്നോണ്ടിരിക്കുന്ന സമയമല്ലേ?
ആ
അതെ അതെ.
നാപ്പതല്ല, അതിലും താഴെയാ.
ആ ആ ആ സമയത്ത് തൊണ്ണൂറ്റഞ്ച് ദിവസം ഷൂട്ട് ചെയ്തത്. അയ്യോ.
എടാ അത് കഴിഞ്ഞിട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ദിലീപ് വെറുതെ വിടുവോ? ആ ഹൈവേ ഗാർഡിൽ പിടിച്ചിരുത്തിട്ട് ഡിസ്കഷൻ അല്ലേ, ഒടുക്കത്തെ ഡിസ്കഷൻ.
ആ
അതിന്റെ പേര് മാറ്റിയല്ല C I D Moosa, grand production അതിന്റെ പേര്, ഈ ദിലീപിന്റെ കമ്പനിയുടെ പേര് പേര് മാറ്റിയിട്ട് ഗ്രാൻഡ് ആലോചന പ്രൊഡക്ഷൻ.
ആ ആ.